Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്തകൾ എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത, യോജിക്കുന്നില്ല എന്ന് തോന്നുന്ന ഒരു കാര്യവും നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ ആണ്, ജെൻഡർലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് ബെറ്റർ. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്തകൾ എന്താണ്? Dear archangels, my spirit guide, please give me the accurate messages for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? ഈസ് യാ ഇവിടെ അവേക്കനിങ് എന്ന് പറയുന്ന ഒരു കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ വ്യക്തി തീർച്ചയായിട്ടും ഒരു അവേക്കനിങ് പീരീഡിലാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അവർക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും തിരിച്ചറിയാം. നേരത്തെ ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ എങ്ങനെയാണോ കണ്ടിരുന്നത് അതിൻ്റെ തിരിച്ച് ഓപ്പോസിറ്റായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. കാരണം ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ ഇപ്പോഴുണ്ട്. ഈ ഒരു പ്രണയത്തെക്കുറിച്ചും അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ചും ഒക്കെ ഈ ഒരു വ്യക്തി നല്ല രീതിയിൽ ചിന്തിക്കുകയും അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ അവർ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊരു സ്പിരിച്വൽ അവേക്കനിങ് പീരീഡാണ് എന്ന് പറയാൻ പറ്റും. അല്ലെങ്കിൽ സ്പിരിച്വൽ അവേക്കനിങ്ങിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവാം. ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി മനസ്സിലായിട്ടുണ്ടാവാം. എന്താണ് നിങ്ങളുടെ സ്ഥാനം ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്നുള്ളത് അവർ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ സ്റ്റക്കായിട്ട് തന്നെ നിൽക്കുന്നത്. അതുപോലെ തന്നെ മുൻപ് എങ്ങനെയൊക്കെയാണോ നിങ്ങളോട് പെരുമാറിയിരുന്നത്, അവർ നിങ്ങളോട് പറഞ്ഞിരുന്നത്, ഇതെല്ലാം അവർ തിരിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളോട് എങ്ങനെയായിരുന്നോ പണ്ട് അതിൻ്റെ തിരിച്ച് ഓപ്പോസിറ്റ് ആയിരിക്കാം ഇനി വരുന്നത്. കാരണം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനതിൻ്റേതായിട്ടുള്ള മാറ്റമുണ്ട്. Yes, thank you angel. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളോട് ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട് അവർക്ക്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധം സ്റ്റാർട്ട് ചെയ്യണം, അതായത് കമ്മിറ്റ്മെൻറ്റ്, കോൺട്രാക്റ്റ്, ഇതുപോലെയുള്ള ആ ഒരു കോൺട്രാക്റ്റ് എന്ന് പറയുമ്പോൾ ഇവിടെ വിവാഹം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്കോ വിവാഹത്തിലേക്കോ പോകാനായിട്ട് ഇവർ ഇപ്പോൾ തയ്യാറാവുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അവർ നിങ്ങളെ അവരുടെ പാഷനായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് തന്നെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു വൈറ്റ് ഫെദർ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഏഞ്ചൽ പ്രസൻസ് ഉണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇനി നിങ്ങളിൽ ആരെങ്കിലും ആ ഒരു വൈറ്റ് ഫെതേഴ്സ് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ, റീസെൻ്റ്ലി കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. കാരണം ഡിവൈൻ നിങ്ങളെ അത് കാണിച്ചു തരുന്നതാണ്. ഏഞ്ചൽ പറയുകയാണ്, നിങ്ങളുമായിട്ട് നിങ്ങളുടെ വ്യക്തിക്കൊരു ഗുഡ് കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്. നിങ്ങളുമായിട്ട് നിങ്ങളുടെ വ്യക്തിക്കൊരു ഗുഡ് കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്. അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അതാണ് വൈറ്റ് ഫെദർ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു സമാധാനം, സന്തോഷം ഒക്കെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് the star എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളെ വിശ്വസിക്കുന്നു എന്നാണ് അർത്ഥം. ചിലപ്പോൾ ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടാവും റിലേഷൻഷിപ്പിൽ. ഇപ്പോൾ നിങ്ങളെ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് പൂർത്തീകരിക്കണം, അതായത് ഫുൾഫിൽമെൻറ്റിലേക്ക് വരണമെന്നവർ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെയധികം സപ്പോർട്ട് നിങ്ങൾക്ക് നൽകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ റിലേഷൻഷിപ്പ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. അതായത് എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നേരത്തെ ഈ വ്യക്തിയോട് അവരുടെ പോരായ്മകൾ നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരുന്നപ്പോഴൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കാനായിട്ട് ഇവർ ഒരുക്കമാണ് എന്നുള്ളത്. സെവൻറ്റീൻ എന്നൊരു ഡേറ്റ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ട്വൽവ് എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ നിങ്ങളെ പ്രപ്പോസ് ചെയ്യാനായിട്ട് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നു. ഹൃദയത്തിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങളോട് പ്രണയം പറയണം, ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള പ്രണയത്തെ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യണം എന്നൊക്കെ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ bottom of the deck the lovers എന്നുള്ളതാണ്. അവർക്ക് ഇപ്പോഴും നിങ്ങളോട് പ്രണയമുണ്ട്, ഒരു അട്രാക്ഷൻ ഉണ്ട്. നിങ്ങളെ അവർ അവരുടെ ആളായിട്ട് തന്നെ അല്ലെങ്കിൽ പ്രണയമായിട്ട് തന്നെയാണ് അവർ കാണുന്നത് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങളോട് പ്രണയമുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് പഴയ കുറ്റങ്ങളും കുറവുകളും നിങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇതൊരു സ്പിരിച്വൽ അവേക്കനിങ് അവർക്ക് സംഭവിച്ചത് കൊണ്ടാണ്. ഇവിടെ ഡോർ ടു സ്പിരിറ്റ്, യെസ്, കാരണം ഇവിടെ ഒരു സ്പിരിച്വൽ അവേക്കനിങ് അവർക്ക് സംഭവിച്ചിട്ടുണ്ട്. അവർ ആ ഒരു ഡോറിലൂടെ എന്തായാലും കടന്നു പോയിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളുമായിട്ടുള്ള ബ്രേക്കപ്പ് ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് വേദനകൾ കൊടുത്തിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങളെ യാതൊരു തരത്തിലും പരിഗണിക്കാത്ത ഒരു വ്യക്തിയായിരുന്നിരിക്കണം. പക്ഷെ ഒരു ബ്രേക്കപ്പ് വന്നപ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഈ ഒരു വ്യക്തി തന്നെ പിരിഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ അവിടെ അവർ ചിന്തിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ചില പേർക്ക് പിരിഞ്ഞു കഴിയുമ്പോൾ അവർക്ക് നിങ്ങൾ കൊടുത്തിട്ടുള്ള സപ്പോർട്ടൊക്കെ ഇവർ ഓർക്കുമ്പോൾ നിങ്ങളിൽ നിന്ന് പിരിയാനായിട്ട് ഇവർക്ക് സാധിക്കില്ല. അല്ലെങ്കിൽ എപ്പോഴും നിങ്ങളുടെ സപ്പോർട്ട് വേണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയാണ്. നിങ്ങൾ എങ്ങനെ കണ്ണാടിയിൽ നോക്കുമ്പോൾ ആരെയാണോ കാണുന്നത് അത് തന്നെയാണ് ഒരു വ്യക്തി. അപ്പോൾ ഇവിടെ അത്രയും സാമ്യം നിങ്ങൾ തമ്മിലുണ്ടാവും, സ്വഭാവത്തിലൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണി ആയതുകൊണ്ടും ഇവർക്ക് ഒട്ടും പിരിയാൻ പറ്റില്ല. കാരണം ഒരു സോൾ പിരിയുമ്പോൾ ഉടനെ തന്നെ വളരെയധികം വിഷമം ഉണ്ടാവും. ഭയങ്കരമായിട്ട് ഹൃദയം പൊട്ടുന്നത് പോലെയുള്ള സിറ്റുവേഷൻസൊക്കെ ക്രിയേറ്റ് ആകപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ അത് ആ വ്യക്തിക്കും ഉണ്ടാവും. ഇനി നിങ്ങൾക്കില്ല എന്നാണെങ്കിൽ ആ ഒരു വ്യക്തിക്കും ഉണ്ടാവില്ല. അപ്പോൾ അത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് നിങ്ങൾക്ക് അത് പൊരുത്തപ്പെടാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇവിടെ അങ്ങനെയുള്ള സിറ്റുവേഷൻ വന്നിട്ട് അവർ സ്വയം അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, അതായത് അവർക്ക് അതിൽ നിന്നൊക്കെ മുന്നോട്ട് പോകണം. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് അവർ അവേക്കനിങ് പീരീഡിലേക്ക് വരുന്നത്. യെസ്, ഇവിടെ സ്റ്റോം വാർണിംഗ് എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ, അതായത് നിങ്ങൾ വിചാരിക്കുന്ന അതിലപ്പുറത്തേക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ചിലപ്പോൾ അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവും. ഒരുപാട് പ്രശ്നങ്ങൾ, തകർന്നു പോകുന്ന ബന്ധങ്ങൾ, ഇതൊക്കെ അവർക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അവരിൽ നിന്ന് പലരും അകന്നു പോയിട്ടുണ്ടാവാം. ചിലപ്പോൾ ഫ്രണ്ട്സൊക്കെ ഇവർ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടാവും, ഫാമിലി മെമ്പേഴ്സ് ഒറ്റപ്പെടുത്തിയിട്ടുണ്ടാവാം, കൊളീഗ്സ്. അപ്പോൾ അവർ ആ ഒരു സിറ്റുവേഷനിൽ അവരങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ മനസ്സ് പറയുകയാണ് ഈ ഒരു സിറ്റുവേഷൻസ് എല്ലാം അവസാനിക്കും. അവരവരോട് തന്നെ പറയുകയാണ് ഈ ഒരു സിറ്റുവേഷൻ എല്ലാം അവസാനിക്കും. Yes, door to value. ഇവിടെ യഥാർത്ഥത്തിൽ ഇങ്ങനെയും സംഭവിച്ചിട്ടുണ്ടാകാം. അതായത് നിങ്ങൾക്കൊരു വാല്യൂവും അവർ തന്നിട്ടുണ്ടാവില്ല പാസ്റ്റിൽ. ഇപ്പോൾ ആ ഒരു വാല്യൂ അവർ തിരിച്ച് നിങ്ങൾക്ക് തരികയാണ്. കാരണം നിങ്ങൾക്ക് വാല്യൂ തരാതിരുന്നത് കൊണ്ട് അവർക്ക് ഒരുപാട് നഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നീട് അവർ നിങ്ങളെപ്പറ്റി നന്നായി ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. അവർ ആ ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നതിന് ശേഷം, അവർ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇന്നർ വർക്കുകൾ അവർ ചെയ്തപ്പോൾ അവർക്ക് തോന്നിയിട്ടുണ്ടാവാം ചെയ്തതെല്ലാം തെറ്റായിപ്പോയി എന്നവർക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം.
അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ് ഇവിടെ ഡോർ ടു വാല്യൂ എന്ന് പറയുന്ന ഒരു കാർഡിനുള്ള പ്രത്യേകത അല്ലെങ്കിൽ പ്രസക്തി എന്ന് പറയുന്നത്. കാരണം ഡോർ ടു വാല്യൂ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് വാല്യൂ തരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അവർ നിങ്ങളെ പരിഗണിക്കാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ പരിഗണിക്കാത്തതും നിങ്ങളോട് മോശമായിട്ട് പെരുമാറിയതും മോശം ചെയ്തതും എല്ലാം തെറ്റായി പോയി, അത് വേണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ് ഇവരിപ്പോൾ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സ്പിരിച്വൽ അവേക്കനിങ്ങിലേക്ക് എത്തിയിട്ടുള്ളത് ഒരു പക്ഷേ മെഡിറ്റേഷനിലൂടെയൊക്കെ ആയിരിക്കാം. ഇവിടെ അതല്ല പറയുന്നത്, ഇവർക്ക് ഒരുപാട് will power വന്നിട്ടുണ്ട്. അതെല്ലാം അവരിലുണ്ടാകുന്ന മാറ്റങ്ങൾ കൊണ്ടാണ് അത് വന്നിട്ടുള്ളത്. അവർ സ്വയം മാറിയിരിക്കുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ അവർക്കിപ്പോൾ ഒരു will power, ചക്ര മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ടുണ്ടാവാം, അവർക്കൊരു will power ഉണ്ട് ഇപ്പോൾ. അതുകൊണ്ടാണ് അവർ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഡെസീറ്റ് എന്ന് പറയുമ്പോൾ മറ്റൊരാളിൻ്റെ നോട്ടം, അതായത് ബ്ലാക്ക് I, evil I, അതുപോലെ തന്നെ പ്രേയേഴ്സ്, നെഗറ്റിവിറ്റി എല്ലാം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴും അതുണ്ടായിരിക്കാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. കാരണം അവർ ഒരു ചീത്ത ഇൻറ്റൻഷനിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് തകർന്നു പോകണം എന്നവരുടെ ഉള്ളിൽ വളരെയധികം ഇൻറ്റ്യൂഷനുണ്ട്, അല്ലെങ്കിൽ അവരതാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ അവിടെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ അവിടെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ യെസ് വളരെ ബാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോയപ്പോൾ, അല്ലെങ്കിൽ നിങ്ങളോ അവരോ ഒക്കെ അകന്നു പോയപ്പോൾ അവർ ഹൃദയം തകർന്നിട്ടുണ്ട്. കാരണം ആദ്യം ഒരു പക്ഷേ ഇവർ തന്നെ ആയിരിക്കാം വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുള്ളത്. പക്ഷെ ആ ഒരു ബ്രേക്കപ്പ്, സെപ്പറേഷൻ അതത്ര നിസ്സാരമൊന്നുമല്ല, അല്ലെങ്കിൽ അത് ഓവർകം ചെയ്ത് പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരുടെ ഹൃദയം എന്തായാലും തകർന്നിട്ടുണ്ട്. ആ ഒരു തകർച്ചയാണ് അവരെ ഈ സ്പിരിച്വാലിറ്റിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുള്ളത് അവിടെ നിന്നായിരിക്കാം. കാരണം ഹൃദയം തകർന്നപ്പോൾ ആശ്രയിച്ചിരിക്കുന്നത് ദൈവികതയിലായിരിക്കാം. അപ്പോൾ അത്തരം സിറ്റുവേഷനിലൂടെയാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ കടന്നു പോകുന്നത്. യെസ്, ആ പൊട്ടിത്തകർന്ന ഹൃദയത്തെ കയ്യിലെടുത്തുകൊണ്ട് അവർ നിങ്ങളുടെ അടുത്ത് പറയാണ്, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണെന്നുള്ളത്. കാരണം മാൻ ഹോൾഡിങ് എ ഹാർട്ട്, അത് മാൻ ഓർ വുമൺ ആയിക്കോട്ടെ, അവർ അവരുടെ ഹൃദയം അവരുടെ കൈകളിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് പറയാണ് നിങ്ങളുടെ അടുത്ത്, എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് ഫീൽ ചെയ്യാം. ആ ഒരു വ്യക്തി നിങ്ങളോടത് പറയുന്നതായിട്ട് നിങ്ങൾക്കിപ്പോൾ ഫീൽ ചെയ്യാം. യെസ്, ആ ഒരു വ്യക്തി നിങ്ങളുടെ പേഴ്സൺ ആരും ആയിക്കോട്ടെ, അവർ നിങ്ങളുടെ അടുത്ത് പറയാണ് എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, അല്ലെങ്കിൽ I love you എന്ന് നിങ്ങളോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കെയറിങ് കണക്ഷൻസ്, നിങ്ങളെ ഒരുപാട് കെയർ ചെയ്യാനായിട്ട് ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പിന്നിലൂടെ വന്ന് നിങ്ങളെ ഹഗ് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ഒരുപാട് അടുത്തിട്ടുള്ള ആൾക്കാരായിരിക്കാം, ഒരു പക്ഷേ ആ ഒരു ഓർമ്മകളിലൂടെ കടന്നു പോയതുമാകാം, അല്ലെങ്കിൽ ഡ്രീം കാണുന്നതായിരിക്കാം. എന്തായാലും അവിടെ നിങ്ങൾ ഒരുപാട് കെയർ ചെയ്യണമെന്നും നിങ്ങളടുത്തിരിക്കണമെന്നൊക്കെ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. Thank you angel, thank you angel for a good reading.
ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത് കിഡ്സ് എന്ന് പറയുന്നൊരു കാർഡാണ്. ഒരു പക്ഷേ അവരുടെ അവസ്ഥ എന്ന് പറയുന്ന ഒരു പക്ഷേ അവർ വളരെയധികം നിഷ്കളങ്കരായിട്ട് ഇപ്പോൾ നിൽക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ കുട്ടികൾ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ അവരുടെ സ്റ്റാറ്റസ് ആയിരിക്കാം അവർ കുട്ടികളെ പോലെ അത്രയും വളരെ ശാന്തരായി നിർമ്മലരായിട്ടൊക്കെയാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ കുട്ടികൾ എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ട് എന്നുള്ളത്. യെസ്, ഇവിടെ ഒരു ന്യൂ ബിഗിനിങ് എന്തായാലും ഉണ്ടാകും. യൂണിവേഴ്സ് പറയാണ് നിങ്ങളോട്, പുതിയൊരു തുടക്കം ഉണ്ടാവും. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരുന്നു ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോകാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പക്ഷേ ഈ ഇപ്പോൾ ഈ ഒരു വ്യക്തിയെ വിശ്വസിക്കാം. കാരണം മാറ്റത്തിലൂടെയാണ് ആ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്, വരാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് thank you angel for a good reading. Thank you, thank you. What is their feelings? Yes, ഇവിടെ get to know each other, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ്. അതായത് പരസ്പരം മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം നിങ്ങൾക്ക് അവരെയും അവർക്ക് നിങ്ങളെയും മനസ്സിലാക്കേണ്ടതാണ്. പരസ്പരം മനസ്സിലായില്ലെങ്കിൽ ഒരിക്കലും ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ ആഴത്തിൽ നിലനിന്ന് പോവില്ല. നിലനിൽക്കും, പക്ഷെ ചെറിയ ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ അത് വിട്ടുപോകും, പരസ്പരം വിട്ടുപോകാൻ തോന്നും. അതാണ് ഇതുവരെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചത്. അത് മനസ്സിലാക്കുക. അതായത് ഒരാൾ മറ്റൊരാളെ അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ മാത്രമേ ബന്ധങ്ങൾ നിലനിൽക്കുകയുള്ളൂ. നിങ്ങൾക്കുമാകാം അത്. അതായത് അൺകണ്ടീഷണൽ ലവ്. ഓക്കെ, ഇവിടെ personal name M C Y D J K H I B O എന്നാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഒരു അക്ഷരമെങ്കിലും നിങ്ങളുടെ പേഴ്സൻ്റെ പേരിലുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് പ്ലേസ് എടുക്കാം. ഇടുക്കി എന്നാണ് കിട്ടിയിരിക്കുന്നത്. Bangalore, Kollam, out of state, Kottayam, out of country. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. യെസ്, ഇവിടെ നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാം. Triple five triple nine angel നമ്പറാണ്. ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. ടെൻ എന്നൊരു നമ്പർ, ട്വൻറ്റി ഫൈവ് ഏജ് ആയിരിക്കാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, ഫിഫ്റ്റീൻ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്, നയൻറ്റീൻ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്, forty one, sixteen, fifty, thirty nine, twenty two, thirteen, twenty one, thirty eight, seventeen, forty three, Cancer, Capricorn, Aries, sister, brother, white uniform, yellow butterfly, angel, curly hair, silent, beard, sharp nose. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള മോർ ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എടുക്കേണ്ടത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഏഞ്ചൽ മെസ്സേജ്. ഏഞ്ചൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങളോട് എന്ത് മെസ്സേജാണ് തരുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക.
നമുക്ക് ആർക്കേഞ്ചൽ സാമുവലിനോട് ചോദിക്കാം. Dear Archangel Samuel, please give me the right messages for you. വളരെ അർജൻറ്റായിട്ടൊരു മെസ്സേജ് വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. Look for a sign. Yes, ഇവിടെ നിങ്ങൾക്ക് ചില സൈനുകൾ യൂണിവേഴ്സ് തരുന്നുണ്ട്. ആ സൈനുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇവിടെ കാണിക്കുന്നത് ഒരു വെളിച്ചം, മിന്നൽ. ഒരു പക്ഷേ നിങ്ങൾ എന്തെങ്കിലും മനസ്സിൽ വിചാരിക്കുന്ന സമയത്ത് ഒരു പക്ഷേ ഒരു മിന്നലുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ ചെറിയൊരു ശബ്ദം അല്ലെങ്കിൽ ഒരു നോട്ടിഫിക്കേഷൻ ടോൺ ഒക്കെ കേൾക്കാം. ഫെതേഴ്സ് നിങ്ങൾ കാണുക. അതുപോലെ തന്നെ ഏഞ്ചൽ നമ്പേഴ്സ്, ബട്ടർഫ്ലൈസ്, ഇതെല്ലാം തന്നെ നിങ്ങൾക്കുള്ള സൈനുകളാണ്. നിങ്ങൾ മനസ്സിലാക്കുക. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ മുറിയിലിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ആ ഒരു വോൾട്ടേജ് കൂടുക, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസ്, അതെല്ലാം നിങ്ങൾക്കുള്ള സൈനുകളാണ്. നിങ്ങളെന്തെങ്കിലും വിചാരിക്കുന്ന സമയത്ത് പെട്ടെന്ന് വോൾട്ടേജ് കൂടുക, അതെല്ലാം ഏഞ്ചൽ പ്രസൻസ് ആണ്. അതുപോലെ തന്നെ ഇവിടെ ടേക്ക് ആക്ഷൻ, ആ ഒരു വ്യക്തി നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു ആക്ഷൻ തീർച്ചയായിട്ടും എടുക്കും. അതുപോലെ തന്നെ അത് നിങ്ങൾക്ക് അബണ്ടൻറ്റുമായിരിക്കും. അത് നിങ്ങൾക്ക് അബണ്ടൻസ് ആണ് തരുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം അത്. അപ്പോൾ നിങ്ങൾ അബണ്ടൻ്റ് ആണെന്ന് സ്വയം വിശ്വസിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ലൈഫിൽ അതെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് reading. Thank you angel for a good reading and thanks for my cards. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങളിതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, നിങ്ങളോടും ദൈവത്തോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.